നമസ്കാരം. ഹരഹരോ ഹരഹര. ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യസൂനം സുരസൈന്യനാഥം ഗുഹം സദാഹം ശരണം പ്രപദ്യേ. ഈ മുരുകൻ്റെ ഒരു യുഗം പിറക്കാൻ പോകുന്നുവെന്ന് പൊതുവെ എല്ലാവരും കണക്കാക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു മൊത്തത്തിലുള്ളൊരു അന്തരീക്ഷം ലോകത്തെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. മുരുക ഭജനത്തിന് കൂടുതൽ പ്രാധാന്യമുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ്, അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടം അതിനുള്ളതാണ്. മുരുകനെ സംബന്ധിച്ച് മുരുകനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയാറുണ്ട്, എല്ലാ നിഗൂഢ ശാസ്ത്രങ്ങളും ഭഗവാനാണ് ലോകത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നതെന്നാണ്. ഇപ്പോൾ ജ്യോതിഷത്തിൻ്റെ തന്നെ ആചാര്യനായിട്ട്, പ്രഥമ ആചാര്യനായിട്ട് പരിഗണിക്കപ്പെടുന്നത് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ തന്നെയാണ്. അതുപോലെ അനേകം നിഗൂഢങ്ങളായിട്ടുള്ള ശാസ്ത്രങ്ങൾ അതെല്ലാം ഈ ഭഗവാനിൽ നിന്ന് ഉണ്ടായെന്നും അതിൻ്റെ ദൈവമായിട്ട് കണക്കാക്കുന്നത് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു അനേകം അതുമായിട്ട് ബന്ധപ്പെട്ട നിരവധി കഥകളുണ്ട്. ഭഗവാൻ തന്നെ ബ്രഹ്മാവിനെ തന്നെ ബന്ധനസ്ഥനാക്കി എന്ന് പറയുന്നത് ഓങ്കാരത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട്, വിശദീകരിക്കാൻ സാധിക്കാത്തതുകൊണ്ട്. ആ ഓംകാരത്തിൻ്റെ അർത്ഥം മഹാദേവന് പോലും വിശദീകരിച്ചു കൊടുക്കുന്നതായിട്ട് ഭഗവാൻ സുബ്രഹ്മണ്യ സ്വാമിയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ബ്രഹ്മാവ് തടവിലാക്കിയ സമയത്ത് സൃഷ്ടികർമ്മം നിലച്ചു പോയ സമയത്ത് അതുകൂടി ഏറ്റെടുത്ത് സൃഷ്ടികർമ്മങ്ങളൊക്കെ നടത്തിയതായിട്ടുള്ള ഭഗവാനെക്കുറിച്ചൊക്കെ നമ്മൾ വിശദീകരിക്കും. ലോകത്തെ ഏറ്റവും കൂടുതൽ ശ്ലോകങ്ങളുള്ള സ്കന്ദ പുരാണം എന്ന് പറയുന്നത് ഭഗവാന്റെ ചരിത്രം, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കണം. വരബലം നേടിയ അനേകം അസുരന്മാരെ ലോകത്ത് നിഷ്കാസനം ചെയ്തതായിട്ടുള്ള ആളാണ് സുബ്രഹ്മണ്യ സ്വാമി. അപ്പോൾ ശൂരപത്മനെയൊക്കെ കൊന്നതിനെ കുറിച്ചൊക്കെ വളരെ രസകരമായിട്ടുള്ള നിരവധി കഥകളുണ്ട്. ആ ശൂരപത്മനെ കൊന്നു എന്ന് പറയുന്ന തിരുച്ചെന്തൂര്, അതുപോലെ 6 പട വീട് മുരുകനെ സംബന്ധിച്ചിടത്തോളം മുരുകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 6 കേന്ദ്രങ്ങളായിട്ട് കണക്കാക്കുന്നുണ്ട്. അതിൽ കടലിനോട് ചേർന്ന് നിൽക്കുന്ന തിരുച്ചെന്തൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ശൂരപത്മനെ, വരബലം നേടിയ ശൂരപത്മനെ കൊല്ലുന്നത്. ആ ശൂരപത്മനെ കൊല്ലുന്ന സമയത്ത് ശൂരപത്മൻ യുദ്ധത്തിലൊക്കെ തോറ്റ് ഇനി ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാവായിട്ട് കടലിൻ്റെ ഉള്ളിലേക്ക് ഒളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് ഭഗവാൻ അവിടെ ചെന്ന് സമയത്ത് കടൽ രണ്ടായി മാറിക്കൊടുത്തു ഈ അസുരനെ കാണിച്ചു കൊടുക്കുമ്പോൾ. അങ്ങനെ വേലുകൊണ്ട് ശൂരപത്മനെ നിഗ്രഹിച്ചു സന്ധ്യസമയത്ത്. അനേകം വരങ്ങളുണ്ടായി ശൂരപത്മനെ സംബന്ധിച്ചിടത്തോളം. പകൽ കൊല്ലാൻ പാടില്ല, രാത്രി കൊല്ലാൻ പാടില്ല, അങ്ങനെ മറ്റു പല അസുരന്മാരുമൊക്കെ നേടിയെടുത്ത പോലെ. പക്ഷെ അതുപോലെ അതൊക്കെ മറികടന്നുകൊണ്ട് ശൂരപത്മാവിനെ അവിടെ വച്ച് വധിക്കുകയാണ്. അങ്ങനെ ശൂരപത്മാവിനെ, മാവിൻ്റെ രൂപത്തിലുള്ള ശൂരപത്മാവിനെ വധിച്ചു. ഇന്നും തിരുച്ചെന്തൂര് ഒരു മാവ് നട്ടാൽ മുളയ്ക്കുകയില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഭഗവാന്റെ വിഗ്രഹം എഴുന്നള്ളിച്ചുകൊണ്ട് ഈ സ്കന്ദഷഷ്ഠി ദിനത്തിൽ കടലിലേക്ക് അഭിഷേകത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഭീകരമായിട്ടുള്ള നിലയിൽ കടൽ രണ്ടായി പിന്മാറുന്നതായിട്ടൊക്കെ ഇന്നും അത്ഭുതമായിട്ട് ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ മുരുകനെക്കുറിച്ചുള്ള അനേകം കഥകളും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ ലോകത്ത് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു ഭഗവാനെ ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ ഉപാസിക്കുന്നത് വഴി ലോകത്ത് വലിയ മാറ്റങ്ങളുണ്ടാകും എന്ന് ലോകം മുഴുവൻ കണക്കാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കും. വരാൻ പോകുന്ന നൂറ്റാണ്ടിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ മുരുകഭക്തിക്ക് വലിയധികം പ്രാധാന്യമുണ്ട്. മുരുകനെ ആത്മാർത്ഥമായിട്ട് സേവിക്കുന്നവർക്ക്, സ്നേഹിക്കുന്നവർക്ക്, അദ്ദേഹത്തെ ഉപാസിക്കുന്നവർക്ക് വലിയ നിലയിലുള്ള ഉയർച്ചയുണ്ടാകാൻ പോകുന്ന ഒരു കാലഘട്ടം വന്നു ചേരുന്നു എന്നുള്ള നിലയിൽ ഉള്ള അനുഭവങ്ങളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ പൊതുവെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ മുരുകൻ്റെ നാമങ്ങൾ ചൊല്ലുക, മുരുകൻ്റെ വ്രതങ്ങൾ അനുഷ്ഠിക്കുക, അതുപോലെ തന്നെ ഈ സ്കന്ദഷഷ്ഠി ഒക്കെ ചെയ്യുക, ഇതൊക്കെ ഈ സമയത്ത് മുരുകഭക്തിക്ക് കണക്കാക്കുന്ന കാര്യങ്ങളാണ്. മുരുകൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു, അല്ലെങ്കിൽ മുരുകൻ്റെ ഏറ്റവും നല്ലൊരു അനുഗ്രഹമുള്ള ഒന്നാണ് സ്കന്ദഷഷ്ഠി കവചം. ലളിതാ സഹസ്രനാമം എങ്ങനെയാണോ ദേവി ഭക്തർ ചൊല്ലുന്നത്, വിഷ്ണു സഹസ്രനാമം അതുപോലെ തന്നെ ഒക്കെ വിഷ്ണു ഭക്തന്മാർ ചൊല്ലുന്നത്, ഹനുമാൻ ചാലിസയൊക്കെ ഹനുമൽ ഭക്തന്മാർ ചൊല്ലുന്നത്, അതുപോലെ തന്നെ വളരെ ശക്തിയുള്ള മന്ത്രമാണ് സ്കന്ദഷഷ്ഠി കവചം. ഏകദേശം 3500ഓളം വർഷം പഴക്കമുണ്ട് ആ കവചത്തിന്. കവചം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊട്ടക്ഷൻ എന്നുള്ള നിലയിൽ തന്നെ ആ ഒരു സ്കന്ദഷഷ്ഠി കവചത്തിന് ഏകദേശം 3500ഓളം വർഷം പഴക്കമുണ്ട്. പഴയ റോ തമിഴ്, വളരെ പഴക്കമുള്ള തമിഴ് ഭാഷയിൽ രചിച്ചിട്ടുള്ള അതാണ്. പക്ഷെ അതിന് അപാരമായിട്ടുള്ള ശക്തി ഈ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ സ്കന്ദഷഷ്ഠി കവചത്തിനുണ്ട്. ആ സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുന്നത് ഓരോ ദിവസേന ചൊല്ലുന്നവർക്ക് അങ്ങനെ അല്ല, സ്കന്ദഷഷ്ഠി ദിനത്തിനും അതുപോലെ ഷഷ്ഠി ദിനങ്ങളിലൊക്കെ 36 പ്രാവശ്യം ചൊല്ലുന്നത് വളരെയധികം വിശേഷം. അത് തന്നെ നിവേദ്യ സഹിതമൊക്കെ ചൊല്ലുന്നത് അതിലും വളരെ വിശേഷപ്പെട്ട കാര്യമാണ്. ദിവസേന ചൊല്ലുന്നത് വളരെയധികം ഗുണകരമാണ്. അതില്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ചൊവ്വാഴ്ച ദിവസം തോറും അത് വിളക്കത്തിച്ച് വെച്ച് വീട്ടിലെ കുടുംബാംഗങ്ങളോ തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാരൊക്കെ കൂടി ചേർന്ന് ഒരുമിച്ചിരുന്ന് ചൊല്ലുന്നതൊക്കെ വലിയ ഗുണത്തെ പ്രദാനം ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ ഷഷ്ഠി വ്രതം പാർവതീദേവി സുബ്രഹ്മണ്യസ്വാമിയെ വീണ്ടെടുക്കാൻ വേണ്ടി നടത്തിയ വ്രതമാണ് ഷഷ്ഠി വ്രതം എന്നാണ് പറയുന്നത്. ആ ഷഷ്ഠി വ്രതത്തിന് വളരെയധികം പ്രാധാന്യം. ഷഷ്ഠി വ്രതം അനുഷ്ഠിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് അവരുടെ സന്തതികൾക്ക്, കുട്ടികൾക്കുള്ള വ്രതമാണ്. കുട്ടികളില്ലാതിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവും. കുട്ടികളുണ്ടായ ആൾക്കാർക്ക് സൽപുത്രന്മാരുണ്ടാവും. സൽപുത്രന്മാരുണ്ടായവർക്ക് സൽ ബുദ്ധിയുള്ള കുട്ടികളുണ്ടാവും. അവർക്ക് നല്ല ഉയർച്ചയുണ്ടാവും. അവർക്ക് അവരുടെ ജീവിതത്തിൽ ഭൗതികമായിട്ടുള്ള ആധ്യാത്മികമായിട്ടുള്ള ധാരാളം ഉയർച്ചകളുണ്ടാവും. അങ്ങനെ സന്തതികളെ സംബന്ധിച്ചിടത്തോളം ചിന്തിച്ചാൽ അതുകൊണ്ട് അമ്മമാരൊക്കെയാണ് ധാരാളമായിട്ടുള്ള നിലയിൽ ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. വ്രതം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വ്രതാനുഷ്ഠാനം കൊണ്ട് ധാരാളമായിട്ടുള്ള ഗുണഫലങ്ങൾ നമുക്ക് പൊതുവുണ്ട്. ഷഷ്ടി വ്രതം പലതരത്തിൽ ആചരിക്കുന്നവരുണ്ട്. അതികഠിനമായിട്ടുള്ള നിലയിൽ അമാവാസി കഴിഞ്ഞ 6-ാം ദിവസമാണ്, കറുത്ത വാവ് കഴിഞ്ഞ 6-ാം ദിവസമാണ് വെളുത്ത പക്ഷത്തിൽ ഷഷ്ടി വരുന്നത്. ഈ കറുത്ത വാവ് മുതൽ തന്നെ വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. അങ്ങനെ ആ ഒരു പ്രഥമ, ദ്വിതീയ, തൃതീയ, ചതുർത്ഥി, പഞ്ചമി അങ്ങനെ 5 ദിവസവും വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി ഇത് പറഞ്ഞ പോലെ ഒരിക്കലൂണ്, അതുപോലെ തന്നെ നിത്യവും നല്ല പ്രാർത്ഥന, അതുപോലെ തന്നെ വ്രതാനുഷ്ഠാനങ്ങൾ, രാവിലെ തന്നെ കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തുക, നാമജപം നടത്തുക, ഇതൊക്കെ നടത്തി അങ്ങനെ ആ നിലയിൽ ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഷഷ്ടിയുടെ അന്ന് മാത്രം വ്രതം എടുക്കുന്നവരുണ്ട്. ശൂരപത്മനെ കൊല്ലുന്നത് ഒരു സന്ധ്യാസമയത്താണ്. അതുകൊണ്ട് സന്ധ്യ വരെ ഭക്ഷണം പോലും കഴിക്കാതെ വ്രതമെടുക്കുന്ന ആൾക്കാരുണ്ട്. ആ വ്രതമെടുക്കുന്ന ആൾക്കാർ സന്ധ്യ കഴിഞ്ഞതിന് ശേഷം പാരണ വീടി ഭക്ഷണം കഴിക്കുന്നതായിട്ടുള്ള ആൾക്കാരുണ്ട്. ചിലർ ഭക്ഷണം കഴിക്കും, ചിലർ നിവേദ്യമായിട്ട് കിട്ടിയ സുബ്രഹ്മണ്യ സ്വാമിയുടെ കൂടെ പൂജിച്ച പഴം, അവില്, അതുപോലെ തന്നെ നിവേദ്യ ചോറ്, ഇതൊക്കെ കഴിച്ചുകൊണ്ട് വ്രതം അനുഷ്ഠിക്കുന്ന ആൾക്കാരുണ്ട്. ഏത് തരത്തിലുള്ള വ്രതം അനുഷ്ഠിച്ചാലും അതെല്ലാം ഷഷ്ടിയെ സംബന്ധിച്ചിടത്തോളം വളരെ വിശേഷപ്പെട്ട ആ ദിവസം തന്നെ ഷഷ്ടി ഭഗവാന്റെ 108 നാമങ്ങൾ ചൊല്ലുക, അതുപോലെ തന്നെ ഭഗവാന്റെ ഇഷ്ടപ്പെട്ട മന്ത്രങ്ങൾ ചൊല്ലുക, സ്കന്ദഷഷ്ടി കവചം ചൊല്ലുക. 3 നേരവും സ്കന്ദഷഷ്ടി കവചം ചൊല്ലുന്നത് വിശേഷമാണ്. ചിലർ 36 പ്രാവശ്യം സ്കന്ദഷഷ്ടി കവചം ചൊല്ലും. ഇങ്ങനെയൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവർക്ക് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അതിജീവിക്കാൻ, എല്ലാ തരത്തിലുള്ള ജീവിത വിജയത്തിനും വളരെയധികം ഗുണകരമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ഷഷ്ടി വ്രതത്തിന് പ്രത്യേകമായിട്ടുള്ള പ്രാധാന്യമുണ്ട്.